Welcome to our YouTube channel. ഇപ്പോൾ ഇവിടെ ജർമ്മനിയിലെ സൂപ്പർ മാർക്കറ്റ്സിലെല്ലാം കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സെക്ഷനാണ് ബ്രെഡ് സെക്ഷൻ. ഇവിടെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഈ സെക്ഷൻ കാണും. കാരണം ഇവിടെ ജർമ്മൻസിൻ്റെ മെയിൻ ആയിട്ടുള്ള ഫുഡ് ബ്രെഡ് തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു സെക്ഷൻ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കാണും. അപ്പോൾ ആ ഒരു സെക്ഷൻ നിങ്ങൾ പരിചയപ്പെടുത്താമെന്നാണ് വിചാരിച്ച് വന്നതാണ്. ഏറ്റവും ടോപ്പിൽ കാണുന്നത് ഫുൾ സൈസ് ആയിട്ടുള്ള ബ്രെഡാണ് കേട്ടോ. അത് നമ്മളുടെ ഇഷ്ടം അനുസരിച്ചുള്ള സൈസിന് നമുക്കത് കട്ട് ചെയ്തിട്ട് പോവാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ജർമ്മൻസ് മേടിക്കുന്നത് ഇങ്ങനെയുള്ള ബ്രെഡാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ലാതെ പല വെറൈറ്റി ബ്രെഡ്സ് ഉണ്ട് ഇവിടെ. ഈ ആപ്പിളിൻ്റെ പൾപ്പ് ഫില്ല് ചെയ്ത ഒരു പപ്സിൻ്റെ ടൈപ്പിലുള്ള ഒരു ബ്രെഡുണ്ട്. അതാണ് എനിക്ക് മെയിനായിട്ട് ഇഷ്ടമുള്ളൊരു ബ്രെഡാണ് കേട്ടോ. അല്ലാതെ ഇവിടെ പല വെറൈറ്റി ബ്രെഡ്സ് ഉണ്ട് കേട്ടോ. ബട്ടർ ക്രോസൻറ്റ്, അല്ലാതെ നമ്മുടെ ഡോണറ്റ്, പല ഫ്ലേവേർഡിൽ ഡോണറ്റ് കിട്ടും. അല്ലാതെ സ്പിനാച്ച് ഫില്ല് ചെയ്ത റോൾ കിട്ടും. അങ്ങനെ ഒരുപാട് ഒരുപാട് തരം ബ്രെഡ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഈ എല്ലാ ബ്രെഡ്സും നമ്മളുടെ വെളിയിൽ ബേക്കറിയിലും കിട്ടും. പക്ഷേ ബേക്കറിയിലെല്ലാം കുറച്ചുകൂടി റേറ്റ് കൂടുതലാണ്. ഇവിടെ നമുക്ക് 30 സെൻറ്റ് മുതൽ തന്നെ ഈ ബ്രെഡ് ഐറ്റംസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും ഇവിടുത്തെ ജർമ്മൻസിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഒരു ബ്രെഡാണ് ആ താഴെ കാണുന്ന ഒരു റൗണ്ട് റൗണ്ടായിട്ടിരിക്കുന്നത്. അതിൻ്റെ പേര് പ്രസ്റ്റൽസ് എന്നാണ് കേട്ടോ. അതിവിടെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കാണും. അതൊരു ഉപ്പ് കലർന്ന ടേസ്റ്റാണ്. ഇതാണ് നമ്മൾ ബ്രെഡ് കട്ട് ചെയ്യണ മെഷീൻ കേട്ടോ. ഇതിൽ നമുക്ക് ബ്രെഡ് എടുത്ത് വെച്ചിട്ട് നമ്മളുടെ ഇഷ്ടമുള്ള സൈസിൽ അവിടെ 2-3 സൈസുണ്ട്. ആ സൈസ് സെലക്ട് ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് പോവാം. ആദ്യം നിങ്ങൾ കണ്ടത് ഞങ്ങൾ ഇവിടെ ഷോപ്പിങ്ങിന് കയറിയപ്പോഴുള്ള അവസ്ഥയാണ് കേട്ടോ. ഫുൾ ബ്രെഡായിരുന്നു. അത് കഴിഞ്ഞ് ഷോപ്പിംഗ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴുള്ള അവസ്ഥയാണിത്. ആദ്യമേ മേടിച്ച് വെച്ചാൽ ഈ ബ്രെഡിൻ്റെ ചൂടൊക്കെ പോകുമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ആദ്യം മേടിച്ചില്ല. പക്ഷെ തിരിച്ചിറങ്ങിയപ്പോൾ സാധനങ്ങളൊന്നുമില്ല. അതുമാത്രമല്ല കേട്ടോ, ഇവിടെ രാത്രിയാകുമ്പോൾ ബാക്കിയുള്ള ബ്രെഡ്സിന് ഇവർ ഓഫർ വിടും. 30% വരെയൊക്കെ ഓഫർ ഉണ്ടാകും കേട്ടോ. ആകെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഡോണറ്റ് മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അത് മാത്രമേ ഞങ്ങൾ എടുത്തുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.